ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്. ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒவ்வൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ.
എക്സാക്ട്ലി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചന്ദനമഴ സീരിയൽ എത്ര പേര് കാണും? കാണുന്നവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യാൻ മറക്കരുത്. ചന്ദനമഴ സീരിയൽ ആരൊക്കെ കാണും? അതിൽ അമൃത എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന മേഘിനെ എത്ര പേർക്ക് അറിയാം? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം, വിട്ടു പോകരുത് ഗൈസ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും അപ്പം നീ സീരിയലൊക്കെ കാണുമല്ലേ? ഞാൻ കാണാറില്ല. പണ്ട് കടമറ്റത്ത് കത്തനാറും കുട്ടിച്ചാത്തനും കണ്ട ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല കേട്ടോ സീരിയലൊന്നും, പേടിക്കണ്ട. പിന്നെ കൈലാസനാഥനും കാണുമായിരുന്നു. വേറെ സീരിയലുകളൊന്നും ഞാൻ കാണാറില്ല, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ വിഷയത്തിലോട്ട് നമുക്ക് വരാം. മേഘന, ചന്ദനമഴയിലെ അമൃത എന്ന് പറയുന്ന ക്യാരക്ടർ അഭിനയിക്കുന്ന മേഘന, മേഘന എല്ലാവർക്കും അറിയാം. മേഘനയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മൈൽസ്റ്റോൺ മേക്കറിലാണ് ഞാൻ ഇന്റർവ്യൂ കണ്ടത്. ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളോട്ടൊക്കെ അങ്ങോട്ടൊന്ന് ദഹിക്കണില്ല. വേറൊന്നും കൊണ്ടല്ല എടാ, നമ്മുടെ എല്ലാവരുടെ ലൈഫിലും നമ്മളെല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒരാളോട് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം എല്ലാവരുടെ ലൈഫിലും കാണും. ഇനി അതിനെ പറ്റി ഒരു സംസാരം വേണ്ട, അല്ലെങ്കിൽ അത് എനിക്കിനി ഓർക്കാൻ പോലും താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു കാര്യം എല്ലാ ആൾക്കാരുടെ ലൈഫിലും കാണും, എൻ്റെ ലൈഫിലും കാണും. അത് ചിലവർക്ക് ബ്രേക്കപ്പ് ആവാം, ഡിവോഴ്സ് ആവാം, അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്നുണ്ടായ മോശം അനുഭവം ആവാം, പലതും ആവാം. കാരണം നമ്മൾ പിന്നെ ലൈഫിൽ അത് ആലോചിക്കാനോ അതിനെ പറ്റിയിട്ട് നമ്മൾ ഒരു തരത്തിലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാധനം ഒരാൾ വന്നിട്ട് കുത്തി കുത്തി കിണ്ടി കിണ്ടി ചോദിച്ചാലുള്ള അവസ്ഥയും നമ്മുടെ ഒരു മാനസികാവസ്ഥയും നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു ദേഷ്യവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വിഷയത്തിലോട്ട് വരാം. മൈൽസ്റ്റോൺ മേക്കറിലെ ഇന്റർവ്യൂവില് ഈ പറയുന്ന മേഘനയുടെ അടുത്ത് കിണ്ടി കിണ്ടി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മേഘനയുടെ ലൈഫിൽ ഒരു ഡിവോഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പറയാൻ ആഗ്രഹിക്കാത്തത്, ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവസാനം കൊണ്ട് വയ്ക്കുന്നൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ ചോദിച്ചു ഗൈസ് ഈ സാധനം. എന്തായാലും നമുക്കൊരരുവേ നിങ്ങൾ തുടങ്ങാം.
ത്രേമിയൽ ഇന്ന് ബേബി ത്രേമിയൽ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഗേൾ ആണ്. ഒരു ഇപ്പൊ ലേഡി തന്നെ പറയണം അല്ലേ, ഗേളൊക്കെ മാറി ലേഡി തന്നെയാണ്. മാത്രമല്ല ഈ കുട്ടിയുടെ സംസാരം കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അധികം വൈറൽ ആവുന്ന ഒരാളാണ്. അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല എന്താ പറയാ ശുദ്ധ മനസ്സുള്ള ഒരാൾ തന്നെയാണ് MEGHNA VINCENT.
ഈശ്വർ, മതി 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 മേഘു.
പോരെ, പൊങ്ങിയില്ലേ പൊങ്ങിയില്ലേ? അതെ, വന്നോളൂ വന്നോളൂ വന്നോളൂ. ഹായ് മേഘ്ന, സുഖായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി, സുഖായിട്ടിരിക്കുന്നു.
എപ്പോഴും ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും എപ്പോഴും വളരെ ഈസി ആയിട്ട് വളരെ ചിരിച്ച് വളരെ എന്ത് എന്ത് പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള ഇന്റർവ്യൂവും ഒക്കെ വൈറലായപ്പോഴും അതിനൊക്കെ എത്ര കൂളായിട്ടാണ് മേഘ്ന ഹാൻഡിൽ ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ മേഘ്ന ഒന്നിലും ഒരു ഇതല്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, അത് എനിക്ക് പറ്റിപ്പോയി, ശരിയാണ്, എന്റെ അറിവില്ലായ്മയുടെ ഒരു പുറത്ത് വന്നതാണ്, അത് എന്റെ ഒരു ഇത് ഇതാണ് അങ്ങനെയൊക്കെ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് മേഘ്ന കണ്ടത്. ആ ഒരു ഫാക്ട് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റിയലൈസ് ചെയ്തു.
എന്റെ പൊന്നു ചേച്ചി, വിളിച്ചു വരുന്നത് ഊക്കണ. ആദ്യം ഒന്ന് പൊക്കി അടിച്ചു മേളിലോട്ട് പൊങ്ങിപ്പോയപ്പോ അടുത്ത് താഴോട്ട് വന്ന് പിടിച്ചിരുത്തി ഊക്കുക. എന്തുവാ ചേച്ചി ഇത്? പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വിളിച്ചു വരുത്തി ഇരുത്തി അങ്ങ് ഊക്കുക. എന്തുവാ ചേച്ചി ഇത്? ശ്ശെ. ആ ഇതൊക്കെ പോട്ട്, വീണ്ടും സഹിക്കാം, സഹിക്കാൻ നല്ല. എന്നാലും എന്നെ വിളിച്ചിരുത്തിയിട്ട് ഇതുപോലെ വിളിച്ചിരുത്തിയിട്ട് ഞാനൊരു പൊട്ടനാണ്, മണ്ടനാണ്, ശുദ്ധ പൊട്ടനാണ്, വേട്ടവളയനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചൊറിയും. അവിടെയും നമ്മുടെ MEGHNA VINCENT അവിടെ എങ്ങനെയാ ഒരു ഒരു പാവം ഇന്റർവ്യൂ മൊത്തം എനിക്ക് കാണാൻ സാധിച്ച ആ സാധനമാണ്. ആള് പാവം പോലെ ഇരുന്ന് എല്ലാം നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് പോവുകയാണ്. ആരോടും ദേഷ്യവുമില്ല, എനിക്ക് ആരടുത്തൊന്നും പറയാനുമില്ല. ഈ ഒരു ലെവല് പിടിച്ചു പോവുകയാണ്. സത്യം പ്യുവർ പാവം.
അതായത് നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിലും നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ എന്താ പറയാ, തൂണുണ്ട്.
ആ ഒരു ബാക്കപ്പ് തന്നത് മമ്മിയാ ആണോ?
ആ ആ അത് അമ്മയുടെ ഒരു ഒരു ബാക്കപ്പ്. അമ്മ എപ്പോഴും ഒരു ബാക്ക് ബോൺ ആണ്.
ഉം.
ആ, പക്ഷെ എന്തൊക്കെ നമുക്ക് ബാക്ക് ബോൺ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരൊക്കെ നമ്മളെ അടുത്ത് സമാധാനിപ്പിക്കാനും നമ്മളെ പാമ്പർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഉള്ളിൽ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അയാൾ ഓക്കെ ആയിരിക്കണം ആ ഒരു പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ.
ഉം. ഉം.
അതല്ലാതെ ആരെന്തൊക്കെ പറഞ്ഞാലും ട്വന്റി ഫോർ ബൈ സെവൻ ഇങ്ങനെ എപ്പോഴും പാമ്പർ ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഡിസിഷൻ എടുക്കേണ്ടതും സ്വന്തം ആയിട്ട് തോന്നേണ്ടതും നമ്മൾ തന്നെയാ.
ഉം. നമ്മൾ തന്നെ.
പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വീണ് കിടക്കാനുള്ള ഒരു ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല ചേച്ചി.
ഉം. അങ്ങനെയാണെങ്കിൽ മേഘ്ന ഇപ്പം ഏഹ്, തൊട്ട് മുന്നേ പറഞ്ഞൊരു കാര്യം, ഇത് വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്ത് ചോദിക്കാം. മേഘ്ന എപ്പോഴും എല്ലാ കാര്യത്തിലും സീരിയൽ ആണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, വർക്കിന്റെ കാര്യത്തിലോ എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘ്നയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്, പക്ഷെ മേഘ്നയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘ്നയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ
പക്ഷേ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം, ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വല്ല ചെയ്യണ്ട ചേച്ചി. ചേച്ചിയുടെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് നല്ലതായിട്ട് മനസ്സിലായി. കാരണം വളച്ചൊടിച്ച് തിരിച്ച് ഗുണിച്ച് വരുന്നത് പേഴ്സണൽ കാര്യത്തിലോ പേഴ്സണൽ ലൈഫിലോട്ടാ. അതായത് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ലൈഫിൽ എല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മൊമെന്റ് ഉണ്ടാവും. ആ സാധനത്തിലോട്ട് ചേച്ചി നൈസായിട്ട് കുത്തിക്കറങ്ങി വരുക, അവിടെ ഇട്ട് കിണ്ടാന്നുള്ളൊരു തത്രപ്പാടിലാണ് ചേച്ചി അവസാനം കറങ്ങി തിരിഞ്ഞ് വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, അതൊക്കെ ചോദിച്ചാൽ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് വെച്ചാൽ പത്താൾ കയറി കാണത്തുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ പണ്ടത്തെ കാലങ്ങളിലെ പോലല്ല ഇപ്പൊ ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇന്റർവ്യൂകളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും എന്തുവാടേ കാണിച്ചു കൂട്ടണമെന്ന് എനിക്ക് തോന്നാറുണ്ട് ചിലതൊക്കെ കാണുമ്പോൾ. കാരണം അമ്മാതിരി ചെയ്ത് പരിപാടികൾ കാണിക്കുന്ന ഇന്റർവ്യൂകളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, റീച്ചിന് വേണ്ടിയിട്ട്. പക്ഷെ ഇതില് പേഴ്സണൽ ലൈഫിൽ ഒരാൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ആ ലൈഫിലോട്ട് വളച്ചൊടിച്ച് അവർ പറയാൻ ആഗ്രഹിക്കാത്തതിലോട്ട് കടന്നു കയറിയ ഒരു കയ്യേറ്റമായിട്ടാണ് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ പൊന്ന് ചേച്ചി, വേണമായിരുന്നു അത്, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഇല്ലേ ഒരു പേഴ്സണൽ ലൈഫ്, നമ്മൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്തത്, ആരും അറിയാൻ പാടില്ലാത്തത്, അല്ല അങ്ങനെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാൻ താല്പര്യപ്പെടാത്തൊരു കാര്യം. എന്തിനാ ചേച്ചി പിന്നെ?
പറ്റിയേക്കാം.
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്.
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
അരെ വാ, നൈസ്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മളെല്ലാം ബെസ്റ്റ് ചൂസ് ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചോ, പക്ഷെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു അബദ്ധം പറ്റൂടെ? ഈ ബെസ്റ്റ് ബെസ്റ്റ് എന്ന് ഉദ്ദേശിച്ച് ഈ ചേച്ചി വളച്ചൊടിച്ച് വന്നത് പേഴ്സണൽ ലൈഫിൽ ഡിവോഴ്സ് ആ മാറ്ററിലോട്ടാണ് പോയത്. അപ്പോൾ ഈ നമ്മള് ഏതൊരു വ്യക്തിയും കല്യാണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രണയിക്കുന്ന സമയത്ത് അത് ബ്രേക്കപ്പ് ആകും അല്ലെങ്കിൽ അത് ഡിവോഴ്സ് ആകും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലല്ല ഈ രണ്ട് പ്രവൃത്തി ആരും ചെയ്യുന്നത്. കാലക്രമേണ അത് യോജിക്കാൻ പറ്റാത്ത രീതിയിലോട്ടോ പല പല ഇഷ്യൂസും ഉണ്ടാവുമ്പോഴാണ് ഈ ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നത്. അല്ലാതെ നമ്മൾ ആരും പ്രേമിക്കുന്ന സമയത്ത്, കല്യാണം കഴിക്കുന്ന സമയത്ത് ഇത് നാളെ ഇത് തീരും, ഇത് കുറച്ച് ദിവസമേ പോകത്തുള്ളൂ എന്നാരും ചിന്തിക്കത്തില്ല. അങ്ങനെ ഉണ്ടാവുന്ന ഒരു റിലേഷൻ എനിക്കറിയില്ല. അങ്ങനെ ഒരു റിലേഷൻ ചിന്തിച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ അതൊരു റിലേഷൻഷിപ്പ് അല്ല, അത് ഒരു സിറ്റുവേഷൻഷിപ്പ് ആയിരിക്കും. എന്തായാലും മേഘ്നയും നമ്മുടെ ചേച്ചിയും പറയുന്ന ബാക്കി കേട്ടോക്കാം.
ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു, അതെ അതെ മേ ബി അങ്ങനെ ഏഹ്, ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എ- എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം. ആ, പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം ആ, എ- എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മൾ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി, ഏ ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു
ഈ ഒരു ഭാഗം ഒന്നുമില്ല ചേച്ചി. ചേച്ചി ഇത് ആവശ്യമില്ലാത്തൊക്കെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് മേഘ്നയിലെ തലയിൽ അടിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചുമ്മാ ആവശ്യമില്ലാതെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ബെസ്റ്റ് ആയിട്ട് തിങ്ക് ചെയ്ത് അങ്ങനെയൊന്നും ഇല്ല ചേച്ചി. അതൊക്കെ ഓരോ സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. മനുഷ്യന്റെ മാനസിക അവസ്ഥ മാറും, എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ആദ്യം പ്രേമിക്കുന്ന നമ്മൾ ചിലപ്പോൾ കുറേ സമയം ബ്രേക്കപ്പ് ആവും. നമ്മൾ ആദ്യം ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്. അതൊക്കെ എന്തുവാ ചേച്ചി? ആ നോർമലി ഒന്ന് നമ്മുടെ ലോജിക്ക് വെച്ചിട്ട് തിങ്ക് ചെയ്താലുള്ളൊരു കാര്യമില്ലേ?
ഇത്രേ ഉള്ളൂ, ഇതിലൊന്നും ആന കാര്യമൊന്നുമില്ല. പിന്നെ ബാക്കി കേൾക്കും മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചേച്ചി എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ചേച്ചിയുടെ മെയിൻ പോയിന്റിലോട്ട് ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്, കൊള്ളാം.
ഇല്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവൾ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും?
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ, ഉണ്ടാവാം.
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറൊന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത ആൾ എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ ആം, നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവേഴ്സും കാര്യങ്ങളും എല്ലാം. ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിന്റെ അടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ? സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. മേഘനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി. വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
Okay okay.
ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ ഇറ്റ്സ് കുറേം കൂടെ പേഴ്സണൽ ആണ് ഉത്തരങ്ങൾ.
ചേച്ചിക്ക് തന്നെ അറിയാം, അപ്പോഴെല്ലാം പേഴ്സണലാണ് ഞാൻ ചോദിക്കുന്നത്, കുറെ കൂടി പേഴ്സണലാണ്. ഇങ്ങനെ അറിയാമെങ്കിൽ എന്തിനാണ് മറ്റൊരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ അവരല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കാത്ത മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലോട്ട് ഇടിച്ചിറങ്ങി ചോദിക്കുന്നത്? അതിൻ്റെ എന്തേലും ആവശ്യമുണ്ടോ? എന്തേലും അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവർ പറയാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഈ അകത്ത് ഇടിച്ചിറങ്ങി അവിടെ കിണ്ടി കിണ്ടി ചോദിക്കുന്നതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല. സീരിയസ്ലി പറയാലോ, ഞാനെൻ്റെ സുഹൃത്തുക്കളായാലും പോലും നമ്മൾ ഏതെങ്കിലും ആൾ എന്ത് പറ്റി, ഒരു റിലേഷൻഷിപ്പിന്റെ കേസായാലും എന്ത് പറ്റിയെന്ന് വെച്ച് അവനത് പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ചോദിക്കാൻ പോകത്തില്ല. അതായിരിക്കണം. അല്ലാണ്ട് വീണ്ടും അതിനായിട്ട് കുത്തി കുത്തി കിണ്ടി കിണ്ടി അവരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. അല്ലാതെ എല്ലാം നമ്മൾ റീച്ച് അല്ലെങ്കിൽ ചാനൽ അങ്ങനത്തെ ഒരു രീതി നമ്മൾ തിങ്ക് ചെയ്യില്ലേ. മനസ്സിലായോ ചേച്ചി?
നം- ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം?
സൂപ്പർ. ഞാൻ നിർത്തി ഇവിടെ വെച്ചു, വേറെ ഒന്നുമില്ല. എല്ലാം ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്ന പബ്ലിക് പബ്ലിക്കിനോട് എന്തെങ്ങനെ ചോദിക്കുന്നു, അവരിങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾ എവിടെ ആര് ചോദിച്ചു ചേച്ചി? എവിടെ ചോദിച്ചു? ഏത് പബ്ലിക് ചോദിച്ചു? ഞാൻ കണ്ടില്ല ചേച്ചി. ചേച്ചി ചോദിച്ച ചോദ്യങ്ങൾ ഓക്കെ, ചേച്ചിയുടെ ഇഷ്ടത്തിന് ചേച്ചി ചോദിച്ചു. പക്ഷേ എല്ലാം കഴിഞ്ഞതിന് ശേഷം ചേച്ചി പറയാണ് പബ്ലിക് ചോദിച്ചത്. ഞാനാണ് പബ്ലിക്കിൽ പെടും, ഞാൻ കണ്ടില്ല ആരും ചോദിക്കുന്നത്. ആ അതാണ്. എന്തായാലും കുഴപ്പമില്ല ചേച്ചി, ഇതെനിക്ക് അവിടെ സെറ്റായിട്ട് തോന്നിയില്ല. എല്ലാം ചോദിച്ച് ചോദിച്ച് ചോദിക്കേണ്ട ഏറ്റവും ഇതായിട്ട് ചോദിച്ചിട്ട് അവസാനം പറയാണ് ഇത് പബ്ലിക്കാണ് ചോദിച്ച ഈ സാധനം. സൂപ്പർ. കണ്ടോണ്ടിരുന്ന പബ്ലിക്കാരായി ഏഹ് നമ്മളിപ്പോ ചോദിച്ചടാ എന്നുള്ള അവസ്ഥയിലായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരാളുടെ ലൈഫിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ ഇടിച്ചു കയറുന്നത് എനിക്ക് താല്പര്യമുള്ളൊരു കാര്യം അല്ല. പിന്നെ പബ്ലിക്കിൽ വന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്, അല്ലാതെ അവർ താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മൾ ഇടിച്ചു കയറി ചോദിക്കാൻ നിൽക്കരുത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്.